നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തൊൻപതിൽ മൂന്നാം യു പി എ സർക്കാർ നിലവിൽ വരുമെന്നും ശക്തമായ ഭൂരിപക്ഷത്തോടെ ആയിരിക്കും അത് എന്നും യു പി എയുടെ ഘടകകക്ഷികളായിരുന്ന തൃണമൂൽ കോൺഗ്രസ്, ഡി എം കെ എന്നിവർ പറയുന്നു. മൂന്നാം യു പി എ സജ്ജമാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്കാണ്. യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് കൊണ്ടുവന്നാൽ മാത്രമേ ബി ജെ പിയുടെ അധികാര ദുർവിനിയോഗത്തിന് ഒരു ശമനമുണ്ടാവുകയുള്ളൂ. ബി ജെ പിക്ക് ഒത്ത എതിരാളി ഈ രാജ്യത്തില്ല എന്ന അഹംഭാവമാണ് മോദിയെയും അമിത്ഷായെയും മുന്നോട്ട് നെറുകേടുകൾ കാട്ടാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ സമാജ്വാദി പാർട്ടി അടക്കം, ബിജു ജനതാദൾ അടക്കം ശക്തമായി കോൺഗ്രസിനോടൊപ്പം നിന്നാൽ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിന്റെ യാഥാർത്ഥ്യമായിരിക്കുമെന്നും അതിനുവേണ്ടിയുള്ള ഇന്ത്യ മുന്നണി യോഗത്തിലേക്കാണ് നീങ്ങുന്നതെന്നും വളരെ വ്യക്തമായ സൂചനകൾ പുറത്തു വരികയാണ്. അതായത് ഇന്ത്യ മുന്നണി എന്നത് നമുക്കറിയാം, അതിനെ ഇന്ത്യ അലയൻസ് എന്നും അതിനെക്കുറിച്ച് പരിഹാസത്തോടെ പുച്ഛമായ രീതിയിലാണ് ബി ജെ പി നേതാക്കളുടെ സമീപനം. അവിടെ കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിൽ വർഗീയ ഫാസിസത്തെയും അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്നവരെയും എതിർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പിക്കെതിരെ കോൺഗ്രസ് അനുകൂല പാർട്ടികൾ രംഗത്ത് വന്നത്. എന്നാൽ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്ന മുന്നണി സംവിധാനത്തിലേക്ക്, എൻ ഡി എക്ക് സമാനമായ മുന്നണി സംവിധാനത്തിലേക്ക് വരുമ്പോൾ ആ രീതി ആയിരിക്കില്ല. കുറച്ചുകൂടി വളരെ വ്യക്തമാകുന്ന പ്ലാനും സ്ട്രാറ്റജിയുമായിരിക്കും അവിടെ മെനയുക. സമാജ്വാദി പാർട്ടിയും ബിജു ജനതാദളുമായിരിക്കും അതിനകത്തെ പുതിയ അംഗങ്ങൾ. നമുക്കറിയാം, നിലവിലെ പഴയ പാർട്ടികളിൽ പലതും പൊളിഞ്ഞു പാളീസായി. സമാജ്വാദി പാർട്ടിക്ക് ബദലായിരുന്ന ബഹുജൻ സമാജ് പാർട്ടി യു പിയിൽ ഇന്നില്ല. അതിന് പകരം ബഹുജൻ സമാജ് പാർട്ടിയുടെ വോട്ടുകൾ ഏറെക്കുറെ ആസാദ് പാർട്ടി, ചന്ദ്രശേഖർ ആസാദിനാണ് നഗീന മണ്ഡലത്തിൽ ലോക്സഭയിൽ കിട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. സമാജ്വാദി പാർട്ടിയും ബി ജെ പിയും നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന സ്റ്റേറ്റായി ഉത്തർപ്രദേശ് പരിണമിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ബി ജെ പി പതിവിലും ശക്തമായി പല സംസ്ഥാനങ്ങളിലേക്കും കടന്നു കയറിയത് നിലവിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിയൊരുക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഓരോ സംസ്ഥാനത്തും ഘടകകക്ഷികളെ കൂടുതൽ പ്രാധാന്യത്തോടെ അവരെ കൂടി പങ്കെടുപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഉദ്ധവ് വിഭാഗത്തിന്റെയും ശരത് പവാർ വിഭാഗത്തിന്റെയും ഒക്കെ പിന്തുണ മഹാരാഷ്ട്രയിൽ ഉണ്ട് എങ്കിലും അവിടെ ഇപ്പോൾ ദൗർബല്യത്തിലാണ്. അധികാരം പിൻവാതിലിൽ കൂടെ വലിച്ചെടുത്തതിന്റെ അഹങ്കാരം ദേവേന്ദ്ര ഫട്നാവിസിന് ഉറപ്പായും ഉണ്ട് എന്ന് മാത്രമല്ല, സഖ്യകക്ഷികളെ പോലും അവരെ പ്രാധാന്യത്തിൽ വിശ്വാസത്തിലെടുക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എൻ ഡി എയിൽ നിന്നും പിളർ വന്നേക്കാവുന്ന സാഹചര്യം സൃഷ്ടിച്ചെടുക്കാനാണ് യു പി എയുടെ തീരുമാനം.
ഇന്ത്യ അലയൻസ് എന്ന രീതിയിലേക്ക് കൊണ്ടുപോയാൽ ഇപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരും. ഉറപ്പായും മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ കിട്ടേണ്ടിയിരുന്ന സുദർശൻ റെഡ്ഡിക്ക് എന്തുകൊണ്ട് മുന്നൂറിലേക്ക് ഒതുങ്ങി? നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ സി പി രാധാകൃഷ്ണൻ എങ്ങനെ അവിചാരിതമായി ലഭിച്ചു എന്നത് ഈ ഇന്ത്യ മുന്നണിയിലെ അപാകതകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. അവിടെയാണ് കോൺഗ്രസ് യു പി എ സംവിധാനം തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.